ഏവർക്കും നമസ്കാരം. മിക്ക ആളുകളുടെയും ചില ചോദ്യങ്ങളാണ് അന്ത്യേഷ്ടികർമ്മം അല്ലെങ്കിൽ ഉദകക്രിയ എന്നു തൊട്ടാണ് ആരംഭിച്ചതെന്ന്. അതിൻ്റെ ഒരു മറുപടിയാണിത്. വേദകാലം തൊട്ട് തന്നെ ഉദകക്രിയകൾ നടക്കുന്നുണ്ട്. അത്രയും വർഷം പഴക്കമുണ്ട്. അനുശാസന പർവത്തിൽ അത്രി മഹർഷി ഉദകക്രിയകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രാമായണത്തിൽ ദശരഥ മഹാരാജാവിന് വേണ്ടി ശ്രീരാമ ഭഗവാൻ ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കാണുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ജടായുവിൻ്റെയും മരണത്തിന് ശേഷം അന്ത്യേഷ്ടി കർമാദികൾ ആചരിച്ചതായിട്ട് കാണുവാൻ സാധിക്കും. ഇവിടെ നോക്കൂ, ഭീഷ്മ പിതാമഹൻ്റെ കർമ്മങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ശ്രാദ്ധാദി കർമ്മങ്ങൾ പ്രേതാദി കർമ്മങ്ങൾ ചെയ്തതായിട്ട് കാണുവാൻ സാധിക്കും. നമ്മൾ കേട്ടിട്ടുണ്ട് ഭഗീരഥ പ്രയത്നമെന്ന് കേട്ടിട്ടുണ്ട് നമ്മളല്ലേ. ഈ ഭഗീരഥ പ്രയത്നം കഠിനമായിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ്. ആ ഭഗീരഥൻ പിതൃഗതിക്ക് വേണ്ടിയിട്ടാണ് ഈ ത്യാഗം അല്ലെങ്കിൽ ഈ കഠിനമായിരിക്കുന്ന വ്രതം സ്വീകരിച്ചിട്ടുള്ളത്. അത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പ്രേതാദി ഗതിക്കും പ്രേതത്തിൻ്റെ പ്രീതിക്കും വേണ്ടിയിട്ട് ക്രിയാദിക കർമാദികൾ വേദകാലം തൊട്ട് തന്നെ ഉണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നും ഇന്നലെ ഉള്ളതല്ല. വിധിയാമണ്ണം അത് ചെയ്തെങ്കിൽ മാത്രമേ അതിനുള്ള ഫലം ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ്. ഏവർക്കും നല്ലത് വരട്ടെ. കരിനീലിയമ്മയും സർവ്വ പടിമാന മക്കളുടെ അനുഗ്രഹാശിസുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകുമാറാകട്ടെ. ഓം നമഃ ശിവായ. പഞ്ചമുഖരുദ്രായ നമഃ.